എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളുകളായി പണത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ക്രിയകളൊക്കെ ചെയ്യുന്നത് നിർത്തിവെച്ചിട്ട്, അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇനി നമുക്ക് ഈ ഒരു ക്രിയകൾ ചെയ്യാം. നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ നമുക്ക് സിമ്പിളായിട്ടുള്ള പണം വരവിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്ലോക്കേജൊക്കെ തടയാൻ വേണ്ടിയിട്ട് വേ ഉള്ള ക്രിയകൾ ഇനി ചെയ്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം നമുക്ക് ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലുള്ള പണത്തിൻ്റെ ആ ഒരു ബ്ലോക്ക് മാറി കിട്ടും. അതേപോലെ തന്നെ പണവരവ് ധാരാളമായിട്ട് വന്നുകൊണ്ട് തന്നെ ഇരിക്കും. ധാരാളം പണം നിങ്ങളെ ആകർഷിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇത് ഏഴ് ദിവസം അടുപ്പിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്ന, പ്രത്യേകിച്ച് കാര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു അഞ്ച് രൂപ വെച്ചിട്ട് തന്നെയാണ് നമ്മളിവിടെ ചെയ്യണത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ക്രിയ നമുക്കിവിടെ ചെയ്യണതെന്ന് നോക്കാം. ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കുക മറ്റേ വിഷമിപ്പിക്കണമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ക്രിയ ചെയ്ത് പറഞ്ഞ് തീർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് നമുക്കിവിടെ ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഏഴ് അഞ്ചിൻ്റെ തുട്ടുകൾ നമുക്കിവിടെ ആവശ്യമുണ്ട്. ഈ അഞ്ചിൻ്റെ തുട്ടുകൾ നമുക്ക് കുറച്ച് നമുക്ക് എവിടെന്നെങ്കിലും കടകളിൽ നിന്നോ നമുക്ക് വാങ്ങിച്ച് വയ്ക്കാവുന്ന ഈ അഞ്ച് തുട്ടുകൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ഈ ഏഴ് ദിവസം നമുക്ക് ചെയ്യാ ചെയ്യേണ്ടി വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേപോലെ നമുക്ക് ഒന്നുകിൽ നമ്മുടെ പണപ്പെട്ടി പണ പണം ഇടണ ഭാഗത്തോ കൊണ്ടുപോയി ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു പണത്തിൻ്റെ ഈ ഒരു കുടുക്ക ഉണ്ടല്ലോ, കുടുക്ക വാങ്ങിച്ചിട്ട് നമുക്കിവിടെ ചെയ്യാം. അപ്പോൾ അതിന് ഇനി ഇനി അതിന് ശേഷം നമുക്കിവിടെ വേണ്ടത് ഒരു പിടി പച്ചരിയാണ് കേട്ടോ. ഈ ഒരു പിടി പച്ചരി നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കളയാതെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തരി പോലും നമുക്ക് കളയാതെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ പച്ചരി ഒന്നുകിൽ നമുക്ക് നമ്മൾ പണം സൂക്ഷിക്കുന്ന പാത്രത്തിലോ അല്ലെങ്കിൽ ഇതേപോലെ കുടുക്കയിലോ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ പച്ചരി ഇടണ സമയത്ത് കുറേയൊക്കെ താഴേക്ക് പോയിട്ടോ, അതെല്ലാം ഞാൻ പെറുക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ഒരു പിടി പച്ചരി എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ ശ്രമിക്കുക. എല്ലാ പച്ചരിയും ഞാൻ ഇതിൽ നിന്ന് പെറുക്കി അതിലേക്ക് തന്നെ ഇട്ടായിരുന്നു. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല ശുദ്ധിയായിരിക്കണം. ഇത് വെളുപ്പിനാണ് നമ്മൾ ചെയ്യുന്നത്. വെളുപ്പിനെന്ന് പറയുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് ആറ് മണിക്ക് ശേഷം നമുക്കിത് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വെളുപ്പിന് എഴുന്നേൽക്കാൻ പറ്റാത്തവരാണെങ്കിൽ സന്ധ്യാസമയത്ത് ആറ് മണിക്ക് ശേഷം നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യ ഇത് ഇട്ടതിന് ശേഷം നമുക്ക് ആകെ ഒരു തവണയാണ് നമ്മൾ പച്ചരി ഇടേണ്ട കാര്യമുള്ളൂ. ഒറ്റ തവണ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം മാത്രം നമ്മൾ പച്ചരി ഇതിലിടുക. അതിനുശേഷം ഏഴ് ദിവസം കറക്റ്റ് ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ബാക്കിയുള്ള ആ ഒരു അഞ്ച് രൂപ തുട്ടുകളും കൂടി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അഞ്ച് തവണ, അതായത് ഏഴ് ദിവസം, ബാക്കി ആറ് ദിവസം ഉണ്ടാവുമല്ലോ. ഏഴ് ദിവസം നമ്മൾ കറക്റ്റായിട്ട് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് മറക്കാതെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇത് കുറച്ച് നാൾ, അതായത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ എവിടെയാണോ ഈ ഒരു സംഭവം നിങ്ങൾ ചെയ്യണത് ആ ഒരു ഇതിൽ നമുക്ക് പണം ധാരാളം വന്ന് നിറയുന്നതാണ്. അതായത് നമ്മൾ നമ്മൾ തന്നെ കൊണ്ടുപോയി ഇടണ പൈസയാണ് നമുക്ക് സൂക്ഷിച്ച് നമ്മുടെ ഒരു സേവിങ് ക്യാഷാണിത്. നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ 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 തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കണ കാശാണ്. യാതൊരു വിധത്തിൽ ദുരുപയോഗം ചെയ് ദുരുപയോഗം ഒന്നും ചെയ്യാൻ പാകത്തിന് ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കൈകളിൽ നമ്മുടെ യാതൊരു ചിലവൊന്നും ഇല്ലാതെ നമ്മുടെ കൈകളിൽ തന്നെ ഈ ഒരു കാശ് നമുക്ക് കൈകളിൽ സൂക്ഷിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ നമ്മളിവിടെ ചെയ്ത് കാണിക്കണത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പച്ചരിയും കൊണ്ട് നിങ്ങൾ ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ചെയ്യണ സമയവും കറക്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശുദ്ധിയായിരിക്കുമ്പോൾ മാത്രം ചെയ്യുക. വെളുപ്പിനോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ നമ്മളിത് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു കർമ്മം നല്ല വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്യണ സമയത്തും നമ്മുടെ കൈകളിൽ ധാരാളം പണം വന്നു ചേരും. നമ്മൾ ഇത് സൂക്ഷിക്കുന്ന സ്ഥലത്ത് നമുക്ക് ധാരാളം പണം വന്ന് പല വഴികളിലൂടെ നമുക്ക് പണം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കിട്ടുമെന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കുക. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു കുടുക്ക നിറയുന്നതായിരിക്കും. നിങ്ങൾ എവിടെയാണോ ഈ പച്ചരി മഞ്ഞ അഞ്ച് രൂപയുടെ ഏഴ് നോ തുട്ടുകൾ എവിടെയാണോ സൂക്ഷിച്ച് വയ്ക്കുന്നത് ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഇതേപോലെ പൈസ ധാരാളമായിട്ട് വന്ന് ചേരുന്നതാണ്. നമ്മുടെ കാശ് തന്നെയാണ്, അല്ലാതെ മാജിക്കൊന്നുമല്ല. നമ്മുടെ കാശ് നമ്മൾ നമ്മൾ നമ്മളായിട്ട് തന്നെ നമ്മളവിടെ തന്നെ സേവ് ചെയ്ത് കൊണ്ടുവന്ന് വയ്ക്കുന്നതാണ്. നമ്മൾ പണിയെടുത്ത കാശ് തന്നെയാണ്. ചിലപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണിയെടുത്ത ഒരുപാട് പണിയെടുക്കുന്നുണ്ട്, പക്ഷേ കയ്യിലൊന്നും കാശില്ല, വരവനുസരിച്ചല്ല ചിലവ് പോകുന്നത്, ചിലവാണ് കൂടുതൽ വരവിനേക്കാളും കൂടുതൽ. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ട്രിക്ക്, ഈ ഒരു മാന്ത്രിക വിദ്യ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയിൽ പല ട്രിക്കുകളും ചെയ്തിട്ട് ഒരുപാട് പേർക്ക് ധാരാളം കാശുകൾ കിട്ടിയിട്ടുണ്ട്. ധാരാളം ഉപയോ അതായത് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പഴയ ചാനലിലുള്ള വീഡിയോകൾ തന്നെയാണ് പിന്നെയും ഇത് റീമേക്ക് ചെയ്ത് ഇടുന്നത്. എല്ലാവരും നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുക. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye. Thank you for watching.